Kozhikode കൊയിലാണ്ടിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വഞ്ചി തകർന്നു. മൂന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. കടലിലേക്ക് തെറിച്ചു വീണവരെ മറ്റ് വഞ്ചിക്കാർ രക്ഷപ്പെടുത്തി. മത്സ്യബന്ധനത്തിന് പോയി തിരികെ വരികയായിരുന്ന ലക്ഷ്മി വിനായക എന്ന വഞ്ചിയാണ് കാറ്റിൽ തകർന്നത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, ഈ മത്സ്യത്തൊഴിലാളികളുടെ പരിക്ക് സാരമുള്ളതാണോ? പൊതുവിൽ Kozhikode ജില്ലയിലെ മഴയുടെ സാഹചര്യം എന്താണ്?
ഗോകുൽ, ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഗുരുതരമായ പരിക്കല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വഞ്ചിയിൽ പതിനെട്ട് മത്സ്യത്തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഇവർ മത്സ്യബന്ധനത്തിന് പോയ ശേഷം തിരികെ വരുമ്പോഴാണ് കാപ്പാട് വെച്ച് ശക്തമായ കാറ്റിലും മഴയിലും വഞ്ചി തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഈ മത്സ്യത്തൊഴിലാളികൾ പുറത്തേക്ക് തെറിച്ചു വീണു. ഉടൻ തന്നെ മറ്റ് വഞ്ചികളിൽ ഉണ്ടായിരുന്നവരാണ് മറ്റ് വഞ്ചികളിൽ ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ലഭ്യമായ വിവരം. ഷിബി, രമേശൻ, വൈശാഖ് എന്നീ മൂന്ന് മത്സ്യത്തൊഴിലാളികൾക്കാണ് പരിക്കേറ്റത്. മറ്റുള്ളവർക്ക് പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഈ വഞ്ചിയിലെ മറ്റ് മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, വലകൾ എന്നിവയ്ക്കൊക്കെ നാശം സംഭവിച്ചിട്ടുമുണ്ട്. ഈ വള്ളം ഹാർബറിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായി എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ ഈ മഴയെ സംബന്ധിച്ചാണെങ്കിൽ Kozhikode ജില്ലയിൽ ഇന്ന് കാര്യമായ മഴ പെയ്തിട്ടില്ല. പക്ഷേ കൊയിലാണ്ടിയിൽ ഉച്ചയ്ക്ക് ശേഷം കനത്ത ഒരു മഴയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, കാറ്റുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഈ മഴയും കാറ്റും തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. ഏതായാലും Kozhikode ഇന്റെ നഗരപ്രദേശങ്ങളിലും മലയോര മേഖലയിലും ഇന്ന് കനത്ത രീതിയിൽ മഴ പെയ്യുന്നില്ല. മഴ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് Kozhikode ഉള്ളത്. ഗോകുൽ.